നല്ല രീതിക്ക് കൊഞ്ച് കിടപ്പുണ്ട്. അതാണ് ഈ ചാടി കളിക്കുന്നത്. പക്ഷേ ഈ വലയിൽ നമുക്ക് കൊഞ്ച് കിട്ടത്തില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം പൊഴിയൂരാണ്. പൊഴിയൂര് കണ്ടല്ല, ഇവിടെ നല്ലതുപോലെ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പൊഴി ഇറങ്ങിയത് കൊണ്ട് അറിയത്തില്ല മീനുണ്ടോ ഇല്ലെന്നുള്ള കാര്യം. അവിടെ ഒന്ന് വല എറിഞ്ഞ് നോക്കാം. യെസ്, വല നല്ല രീതിക്ക് വിരിഞ്ഞിട്ടുണ്ട്. ഇവിടെ കൂടുതലും നമുക്ക് തിലോപ്പിയാണ് കിട്ടുന്നത്. തിലോപ്പിയ തിലോപ്പിയ കൊഞ്ച് തെറിക്കുന്നുണ്ടാവാ. അപ്പോൾ കൂടുതലും ഇവിടെ തിലോപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ലപോലെ കൊഞ്ചുണ്ട്. കൊഞ്ച് കൊഞ്ച് നല്ല രീതിക്ക് കൊഞ്ച് കിടപ്പുണ്ട്. അതാണ് ഈ ചാടി കളിക്കുന്നത്. പക്ഷേ ഈ വലയിൽ നമുക്ക് കൊഞ്ച് കിട്ടത്തില്ല. ഈ വലയിൽ ഇതുപോലത്തെ തിലോപ്പിയ ഇതോ കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, കരയ്ക്ക് വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകല്ലേ, ഇതുപോലത്തെ ഫിഷിംഗ് വീഡിയോസ് കാണാൻ വേണ്ടി. അപ്പോൾ കണ്ടില്ലേ,
കൊഞ്ചല്ല, പൊടി മീൻ. പറഞ്ഞില്ലേ കൊഞ്ച്.
ഏകദേശം രണ്ടോ മൂന്നോ തിലോപ്പിയും കിടപ്പുണ്ട്. കണ്ടില്ലേ, നമുക്കിവിടെ കിട്ടുന്ന തിലോപ്പിയ ഇതൊക്കെയാണ്. ഈ സൈസ് തിലോപ്പി കരിമീനുമാണ് കിട്ടുന്നത്. കണ്ടില്ലേ, കരിമീൻ കുഞ്ഞുങ്ങളാണ്.
ഉം,
അപ്പോൾ ഇത് ഇത്രയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറന്നു പോലെ. തിലോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സൈസുള്ള തിലോപ്പി ഒന്നുമല്ല, ഇതാണ് കണ്ടില്ലേ. അപ്പോൾ ബൈ ബൈ, സി യു.